അള്ളാഹു നമ്മളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചാല് ആർക്കാണ് ആ ബന്ധത്തെ കൂട്ടിയിണക്കുവാൻ സാധിക്കുക? നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി വർഷങ്ങളോളം തമ്മിൽ കണ്ടാ പോലും സംസാരിക്കാതെ, സലാം പറയാതെ ഒരേ മാതാപിതാക്കളുടെ മക്കള് സഹോദരങ്ങള് നടക്കാണ്. നമ്മളൊക്കെ ചുറ്റുപാടും കാണുന്നതാണ്. ബാലിശ്യമായിട്ടുള്ള കാരണങ്ങൾ മുഖേന ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കള് സംസാരിക്കുകയോ പുഞ്ചിരിക്കുകയോ ചെയ്യാത്ത അവസ്ഥ ഇന്നത് പലരുടെയും ഉള്ളിലൊരു തീരാ ദുഃഖമായിട്ട് കാണപ്പെടുകയാണ്. ഇതിനെ കുറിച്ചൊക്കെ ഈ ഒരു മിണ്ടാത്തതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ഒരു ആൻസർ എന്ന് പറയുന്നത് എന്താ അറിയോ? ചെറിയ കുട്ടികൾ തമ്മിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഒരു സൽക്കാരം നടന്നതിൽ അതിന് ഇന്നെ വിളിച്ചില്ല, അതിന്റെ ഒരു പ്രശ്നത്തിന്റെ പേരിലൊക്കെയാണ് ഈ ഒരു വഴക്കൊക്കെ ഉണ്ടാവുന്നത്. ഇസ്ലാം പഠിപ്പിക്കാത്ത അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് തികച്ചും അന്യായമായ ആചാരങ്ങൾക്ക് ക്ഷണിച്ചില്ല എന്നുള്ള പേരിലൊക്കെ ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മനുഷ്യരിലെ ചില ആളുകള് പകരത്തിന് പകരമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഇങ്ങോട്ട് ബന്ധം ചേർക്കുകയാണെങ്കിൽ അങ്ങോട്ടും ബന്ധം ചേർക്കാം, ഇങ്ങോട്ട് സഹകരിക്കുകയാണെങ്കിൽ അങ്ങോട്ടും സഹകരിക്കാം. ഞാനല്ലേ വലുത്, ഞാനല്ലേ പ്രതാപം കൊണ്ടും സമ്പത്ത് കൊണ്ടും ഓന്റെ എല്ലാവരും വലുത്, ഓ അങ്ങോട്ട് വരാണി വന്നോട്ടെ, ഓ എന്നോട് ഇങ്ങോട്ട് മിണ്ടാണി മിണ്ടിക്കോട്ടെ, ഇങ്ങനെ ഒരു അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് കാണപ്പെടുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം അകന്ന് കഴിയുന്നവർ പിന്നീട് ഖേദിക്കുന്നത് എപ്പോഴാണെന്നറിയോ? ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോകുമ്പോ, അല്ലെങ്കിൽ വല്ല അറ്റാക്കോ വന്ന് മരണപ്പെടുമ്പോൾ പിന്നെ ഖേദിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ അവരുമായിട്ട് ആ ബന്ധം ഇണക്കി ചേർക്കാണ് വേണ്ടത്. മരിച്ചു കതി കഴിഞ്ഞതിന് ശേഷം അവരുടെ മക്കളുമായിട്ട് സങ്കടം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മുതലക്കണ്ണീർ ഒഴിപ്പിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ആ ടൈമിൽ തന്നെ നമ്മൾ ആ കുടുംബ ബന്ധം ചേർക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരു ജീവിതത്തില് നമുക്ക് കഴിയുന്ന രൂപത്തില് പരസ്പരം സന്ദർശിച്ചും സൗഹൃദം പങ്കിട്ടും സ്നേഹ ആദരവുകൾ പ്രകടിപ്പിച്ചും നാം ജീവിതത്തിൽ എന്താ ജീവിക്കണം. നമ്മൾ തീരുമാനിക്കുക, എന്റെ കാരണത്താല് എന്റെ കാരണത്താല് ആരും ബുദ്ധിമുട്ടുണ്ട് അനുഭവിക്കരുത്. എന്നോട് ബന്ധം മുറിച്ചവനോട് അവൻ എത്ര തീവ്രമായിട്ടുള്ള ബന്ധമാണ് അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള രൂപത്തിലാണ് എന്നോട് പെരുമാറിയതെങ്കിലും അങ്ങോട്ട് ചെന്ന് ഞാൻ ബന്ധം ചേർക്കുമെന്ന് തീരുമാനിക്കുക.